അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ Haseeb Rahman. ഇന്ന് നമ്മുടെ ശരീരത്തിൽ വളരെ അത്യാവശ്യമായി നമ്മൾ ശരീരത്തിന് കൊടുക്കേണ്ട ഫാറ്റി ആസിഡുകളെ കുറിച്ചാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. FLAX OIL, അതായത് ഫ്ലാക്സ് ഓയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മീൻ ഗുളിക എന്ന് പറയാം. ഇത് ഒമേഗ 3, ഒമേഗ 6, ഒമേഗ 9 ഫാറ്റി ആസിഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൽ ഒമേഗ 3ഉം ഒമേഗ 6ഉം ഫാറ്റി ആസിഡുകൾ സ്വയം ശരീരത്തിന് നിർമ്മിക്കാനുള്ള കഴിവില്ല. അപ്പോൾ അത് ഭക്ഷണത്തിലൂടെ മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ പ്രകൃതിദത്ത മരുന്നുകളിൽ വിവിധ ടോണിക്കായി FLAX OIL അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗ ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ നാഡികളുടെ ക്ഷയം, പ്രായാധിക്യം, പിന്നെ രക്തവാതം, സന്ധിവാതം, ചർമാർബുദം, മാറിടത്തിലെ കല്ലിപ്പ്. അത് ഒരു പക്ഷേ പല സ്ത്രീകളിലുണ്ടാകുന്നൊരു പ്രശ്നമാണ് മാറിടത്തിലെ കല്ലിപ്പ് അല്ലേ. അപ്പോൾ ശരീരവേദനകൾ, ഹൃദയ രോഗങ്ങൾ, അതുപോലെ തന്നെ ഇതൊക്കെ കുറക്കാൻ ഒരുപാട് സഹായകമാകുന്നൊരു പ്രോഡക്റ്റാണ് FLAX OIL എന്ന് പറയുന്നത്. ഇത് ആർത്തവ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. പിന്നെ അതുപോലെ തന്നെ മുഖക്കുരു, പിന്നെ കരപ്പൻ, സോറിയാസിസ്, സൂര്യാഘാതം, പിന്നെ തവിട്ട് നിറം വരുന്ന ചർമ്മരോഗം പലർക്കും കാണാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു വലിയൊരു പരിഹാരമാണ്. ജൈവരാസ പ്രവർത്തനങ്ങൾക്ക് പിന്നെ ഊർജ്ജം എന്നതൊക്കെ നമുക്കൊക്കെ ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ FLAX OIL നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫ്ലാക്സ് ഓയിലിൻ്റെ മറ്റൊരു പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിക്ക് ഓർമ്മ, ഡിപ്രഷൻ, അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇത് ശരിക്കും ഇതിനൊക്കെ സഹായിക്കുന്നുണ്ട്. ചെറു മത്സ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ ഒമേഗ 3 നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇത് ശരിക്കും പൊരിക്കുന്ന സമയത്ത് ഈ ഒമേഗ 3 നഷ്ടപ്പെടുന്നുണ്ട് നമ്മൾ മീൻ പൊരിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ചെറുമീനുകൾക്ക് ഇവിടെ നമുക്കതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ക്യാപ്സ്യൂൾ എന്ന രീതിയിലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒമേഗ 3, ഒമേഗ 6, ഒമേഗ 9 എന്ന പേരിൽ അറിയപ്പെടുന്ന ഫ്ലാക്സ് ഓയിലാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ ഒഴുക്ക് ശരിയാവാൻ വേണ്ടിയിട്ട് ഒമേഗ 3 സഹായിക്കും. പിന്നെ ജോയിൻസിനെ സപ്പോർട്ട് ചെയ്യാൻ ഒമേഗ 3 സഹായകമാണ്. സ്കിന്നിനും നല്ല ആരോഗ്യവും സൗന്ദര്യവും ഒക്കെ നമുക്ക് ഈ ഒമേഗ 3 ഒരുപാട് സഹായകമാണ്. ഈ ഒമേഗ 3 നമ്മുടെ ശരീരത്തിന് വേണം, പക്ഷേ ഇത് നമുക്ക് പല രീതിയിൽ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ ഹോർമോൺ ബാലൻസ് നിലനിർത്താൻ ഈ FLAX OIL ഇവിടെ ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. FLAX OIL ആരോഗ്യകരമായ പ്രോട്ടീനുകൾ നിങ്ങളുടെ ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ വീക്കം കുറക്കാൻ സഹായിക്കുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ഫ്ലാക്സ് ഓയിലിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നു. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും നല്ലൊരു പ്രോഡക്റ്റാണ് FLAX OIL എന്ന് പറയുന്നത്. നമ്മുടെ വെയിറ്റിൽ ഒരുപാട് വെയിറ്റുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു FLAX OIL കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സിറിയാക്റ്റീവ് പ്രോട്ടീനാണ് മനുഷ്യ ശരീരത്തിൽ വീക്കം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ സിറിയാക്റ്റീവ് പ്രോട്ടീനെ കുറക്കുന്നതിനും ഫ്ലാക്സീഡ് ഓയിൽ സഹായിക്കുന്നുണ്ട്. ക്യാൻസറിനെ ചെറുക്കുന്നു. സ്ത്രീകളിൽ സ്താനാർബുദ സാധ്യതകൾ കുറക്കാൻ സഹായിക്കുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച കുറയ്ക്കുകയും അവയെ കൊല്ലുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താൻ ഒരുപാട് സഹായിക്കുന്ന നാരുകളാൽ സമ്പുഷ്ടമാണ് FLAX OIL. നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ വേഗത്തിൽ ഒഴിവാക്കാൻ ഈ FLAX OIL നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇതിലെ പോഷക ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു.
ഭക്ഷണം കഴിക്കുന്ന ടേബിളിൽ വെച്ചുകൊണ്ട് ഒരു ദിവസം 3 ജെൽ എന്ന രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ രോഗശമനത്തിനും രോഗം വരാതിരിക്കാനും നമുക്ക് ഈ ഒരു വെൽ FLAX OIL നമ്മളെ സഹായിക്കും. ആരോഗ്യത്തിൻ്റെ ഭാഗമായി ജീവിതത്തിൽ FLAX OIL പതിവാക്കൂ. Thank you.